ഹായ്, Bilal Fathima ബ്ലോഗിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് നല്ലൊരു വെള്ളയപ്പത്തിന് പറ്റിയ വെജിറ്റബിൾ കറിയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, അത് കോളിഫ്ലവർ മഞ്ഞൾപ്പൊടിയിൽ തിളപ്പിച്ച് വെച്ചാണ്. സവാള, തക്കാളി, പച്ചമുളക്, തേങ്ങാപ്പാലിന് തേങ്ങ. നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ വെജിറ്റബിളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒന്നാം പാല്, ഇത് രണ്ടാം പാല്. എല്ലാം അരിഞ്ഞ് വെച്ചിട്ട് നമുക്കിനി ഒന്നാം പാല്, സോറി, രണ്ടാം പാൽ ഒഴിച്ചിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വേവിക്കാം. വേവിച്ചിട്ട് കാണാം. ഓക്കെ, നമ്മൾ കുക്കറിൽ വേവിച്ചിട്ട് ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ നമ്മൾ ഇളക്കാൻ പാടാവൂലേ, അപ്പം ഞാനത് ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി കത്തിച്ചിട്ട് ഒന്നാം പാലൊഴിച്ച് ഒന്ന് തിളപ്പിച്ച് എടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചെടുക്കാം കേട്ടോ. ഒരു കപ്പ് പാലുണ്ടേ, ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം നമ്മൾ ഉപ്പൊക്കെ നോക്കണേ. ഇത് നന്നായി തിളച്ച് വരുന്നുണ്ട്. നമുക്ക് വറുത്തിടാനായിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് എണ്ണ ഒഴിക്കാം കേട്ടോ. ഇത് തിളച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ഇത്രയും മതിയാവും. നമുക്ക് ഓഫാക്കാം. അപ്പം നമുക്ക് കടുകിലോട്ട് എണ്ണ ഇട്ട് കൊടുക്കാം. സോറി, എണ്ണയിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് വേപ്പിലയും മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു തരി ഗരം മസാലയും ഇച്ചിരി പെരുംജീരകവും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്ക് വറവിലോട്ട് ഇടാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ വെജിറ്റബിൾ വെള്ളയപ്പത്തിനുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഇവിടെ.